ഒക്‌ടോബർ 16 വിശുദ്ധ ഹെഡ്‌വിഗ്. ക്രൊയേഷ്യയിലെ ബവാരിയ എന്ന സ്ഥലത്തെ ഒരു പ്രഭുവിന്റെ മകളായി 1174 വിശുദ്ധ ഹെഡ്‌വിഗ് ജനിച്ചത്. വിശുദ്ധ ഹെഡ്‌വിഗ് ദൈവഭക്തിയും അനുകമ്പയും നിറഞ്ഞ ഒരു ജീവിതമാണ് നയിച്ചിരുന്നത്. സിസേലിയയിലെ പ്രഭുവായ ഹെൻറിയാണ് വിശുദ്ധയെ വിവാഹം ചെയ്തത്. ഈ വിവാഹത്തിൽ അവർക്ക് 7 മക്കളുണ്ടായി. ജെട്രൂഡ് എന്ന തന്റെ മകൾ ഒഴികെ ഹെഡ്‌വിഗ് തന്റെ മക്കളെക്കാൾ അധികകാലം ജീവിച്ചിരുന്നു. തന്റെ സ്ത്രീധനമായി കിട്ടിയ സമ്പത്തുപയോഗിച്ച് ഒരു സിസ്റ്റേഷ്യൻ മഠം പണിയുന്നതിന് ഹെഡ്‌വിഗ് തന്റെ ഭർത്താവിനെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അവരുടെ മകളായ ജെട്രൂഡ് പിൻകാലത്ത് ട്രെബിനിറ്റസ് എന്ന സ്ഥലത്ത് സ്ഥാപിച്ച ഈ മഠത്തിലെ മഠാധ്യക്ഷയായി തീർന്നു. പാവങ്ങളോടും രോഗികളോടും പ്രത്യേക കരുണയും അവർക്ക് മതവിദ്യാഭ്യാസവും വിശുദ്ധ നൽകിയിരുന്നു. ശൈത്യകാലത്ത് പോലും എല്ലാ ദിവസവും വിശുദ്ധ പാദരക്ഷ ധരിക്കാതെയാണ് നടന്നിരുന്നത്. ഇപ്രകാരം ഒരു കഥ നിലവിലുണ്ട്. ഇവ കൂടാതെ നടക്കരുത് എന്ന നിർദ്ദേശത്തോടുകൂടി ഹെഡ്വിങ്ങിന്റെ ഭർത്താവ് ഒരു ജോഡി പാദരക്ഷകൾ ഹെഡ്വിങ്ങിന് നൽകി. എന്നാൽ വിശുദ്ധ ഇത് പാദങ്ങളിൽ ധരിക്കാതെ കൈകളിൽ പിടിച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. തന്റെ ഭർത്താവിന്റെ മരണശേഷം വിശുദ്ധ ഹെഡ്‌വിഗ് ഇഹലോക സുഖങ്ങളെ പൂർണ്ണമായി പരിത്യജിച്ചുകൊണ്ട് താൻ പണി കഴിപ്പിച്ച ട്രിബിനേറ്റേഴ്സിലെ ആശ്രമത്തിൽ പ്രവേശിച്ചു. 1243 ഒക്‌ടോബർ 15-നാണ് ഈ വിശുദ്ധ മരണമടഞ്ഞത്. പോളണ്ടിന്റെ പാലക മധ്യസ്ഥയായി വിശുദ്ധ അറിയപ്പെട്ടു.